എടോ ഉളുന്താനെ, എഴുതി കഴിഞ്ഞില്ലേ?
ഇപ്പൊ തീർത്തേക്കാം മുതലാളി.
ഇനി വന്നിട്ട് മതി, അതൊക്കെ മടക്കി വെച്ചിട്ട് വാ, പുറത്താട്ടെന്ന് പോണം.
ഏറ്റവും കൂടുതൽ ക്യാമ്പസിൽ പഠിക്കുന്നവർ TV അവതാരക രംഗത്തേക്ക് വരുന്നതിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയാണ്.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
എടാ മണ്ടൂസേ, നീ അതൊന്ന് തിരിച്ചാലോചിച്ചു നോക്കിയേ.
ഞാൻ അഭിപ്രായം പറയണം.
വേഷം മാറി നടക്കുമല്ലേ?
പിന്നെ ഭയങ്കര സുഖം. നീ കാരണം ഞാനിപ്പോ ഈ നിലയിലെത്തിയില്ലേ?
ഒരു
കണ്ണ് ചുവക്കണ്, പല്ല് കട്ടിക്കണ്, മുട്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്.
ഈ തന്നെ തന്നെ തള്ള എന്നൊക്കെ നേരത്തെ വിളിക്കുന്ന എൻ്റെ തിരുവനന്തപുരം സ്ലാങ് കൊണ്ടായിരിക്കും.
ഭാര്യമാര് ചവിട്ടി പുറത്താക്കിയിട്ടും ബാക്കിയുള്ളവന്റെ ഭാഷയിലാണ് ശ്രദ്ധ.
അല്ലേ? ഏറ്റവും കൂടുതൽ കോമഡി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ലാങ് എന്ന് പറയുന്നത് തിരുവനന്തപുരം സ്ലാങ് ആണ്.
മാണി മാണി ഇങ്ങോട്ടെന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
അതിന് എവിടെ ഏത് മധ്യ കേരളത്തിലുള്ള ആര് തലകുത്തി നിന്നാലും ഞങ്ങൾ പറയുന്ന
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
അല്ലെ, ഞാൻ തിരുവിതാംകൂറുകാരനല്ല, ഞാൻ മധ്യ കേരളത്തിലുള്ളതാണ്. എങ്കിലും തള്ളേ എന്ന് വിളിക്കുന്ന ഒരു വിളിക്ക് മുമ്പിൽ നിങ്ങളൊരു എസ്സേ പറഞ്ഞാൽ പോലും ആ കോമഡിക്ക് ഈക്വലായിട്ട് വരില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
100% ഞാൻ യോജിക്കുന്നു.
നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മളുടെ
അല്ല, കുറെ നേരം കൊണ്ടിരുന്ന് തള്ളേ തന്നെ ചോദിക്കും, ഞാൻ പറയണേ.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ഒരു ആളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട്, ചെറുപ്പം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പോൾ ഈ ഗ്ലാമറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ TV അവതാരക രംഗത്ത് അവതാരകരെ സെലക്ട് ചെയ്യുന്നത്. എന്നെ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്ലാമറിനെ മാത്രം പേരിൽ പിടിച്ചോണ്ട് പോയത്.
സിഗരറ്റ് വലിക്കില്ല, ചായ കുടിക്കില്ല, പല്ല് തേക്കാതെ പുട്ടും കടലും തിന്നില്ല. അവനെ പോലെ സൽസ്വഭാവിയായ ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ കരയിൽ വേറെ ആരാ ഉള്ളത്?
അല്ല, എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ
ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ അനുഭവം എടുത്ത് ഇങ്ങനെ ടോർച്ച് പോലെ അടിക്കാൻ പറ്റുമോ അതിന്റെ വെളിച്ചം കിട്ടാൻ?
ഓ, എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
ഒരു ദിവസം രാത്രി കോളേജിലൊക്കെ കഴിഞ്ഞിട്ട്, കോളേജ് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട്, രാത്രി കോളേജ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കോളേജ് കഴിഞ്ഞ് അവിടെയൊക്കെ നിന്ന് കറങ്ങിയിട്ട് ഓക്കെ ശരി, ഞാൻ കോളേജിൽ നിന്ന് നേരെ ബാറിൽ പോയി ഒരു പൈൻ്റൊക്കെ വാങ്ങിച്ച് അടിച്ച് ഞാൻ വീട്ടിൽ പോയ വഴി
ഒന്നാന്തരമായിരിക്കുന്നു. വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
വീട്ടിൽ പോയ വഴി എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ആ വളവെത്തിയപ്പം എൻ്റെ കുറുകെ ഒരൊറ്റ ചാട്ടം, ഒരു ഉഗ്രൻ TV channel എത്തിയപ്പം എൻ്റെ കുറുകെ ഒരൊറ്റ ചാട്ടം, ഒരു ഉഗ്രൻ TV channel.
ഇവനെ പിടിച്ച് വണ്ടിയിലെടുത്തടാ, ഇവന്റെ എന്തോ ഒരു കിളി പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ആ വളവെത്തിയപ്പം എൻ്റെ കുറുകെ ഒരൊറ്റ ചാട്ടം, ഒരു ഉഗ്രൻ TV channel.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.